ഇന്ത്യ മഹാരാജ്യം തൂക്കിക്കൊന്ന ആദ്യ തീവ്രവാദി ആരാണ്? നമുക്ക് സംശയമുണ്ടെങ്കിൽ നമുക്ക് ഗ്രോക്കിനോട് ചോദിക്കാം. ഗ്രോക്ക് എന്ന് പറയുന്ന അന്താരാഷ്ട്ര തലത്തിൽ ചാറ്റ് ജി പി ടിയും ഗ്രോക്കും ഡീപ് സീക്കും ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ചോദിച്ചു നോക്കാം. Who was the first and last terrorist to be hanged by India? India മഹാരാജ്യം കാണാൻ കഴിയുന്നുണ്ടോ? ഇന്ത്യ മഹാരാജ്യം അങ്ങനെ തൂക്കിക്കൊന്ന ആദ്യ തീവ്രവാദിയും അവസാന തീവ്രവാദിയും ആരാണ് എന്ന് നമുക്ക് നോക്കാം. ഉത്തരം കാണുന്നുണ്ടോ എന്നറിയില്ല, ഞാൻ എന്തായാലും ഒന്ന് വായിക്കാം. ആദ്യ തീവ്രവാദി നവംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നാഥുറാം വിനായക് ഗോഡ്സെ. അസാസിനേഷൻ ഓഫ് മഹാത്മാഗാന്ധിക്ക് വേണ്ടി ആ കൊന്നത് നാഥുറാം വിനായക് ഗോഡ്സെയാണ്. അവസാന തീവ്രവാദി യാക്കൂബ് മേമൻ, ജൂലൈ മുപ്പത് രണ്ടായിരത്തി പതിനഞ്ച് മുംബൈ ബോംബ് ബ്ലാസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുംബൈ ബോംബ് ബ്ലാസ്റ്റിന് വേണ്ടി തൂക്കിക്കൊന്നാണ്. അതിനു മുമ്പ് അജ്മൽ അമീർ കസബ് രണ്ടായിരത്തി പന്ത്രണ്ട് തൂക്കിക്കൊന്നിട്ടുണ്ട്. അഫ്സൽ ഗുരു രണ്ടായിരത്തി പതിമൂന്നിൽ തൂക്കിക്കൊന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ തൂക്കിക്കൊന്ന ആദ്യ തീവ്രവാദി, ഗോക്കിന്റെ മറുപടിയാണ്, ആദ്യ തീവ്രവാദി നാഥുറാം വിനായക് ഗോഡ്സെയാണ്. ആ ഗോഡ്സെയെ കുറിച്ച് അറിയാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. മെയ് പത്തൊൻപത്, ഈ മെയ് മാസത്തിൽ മെയ് പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ നവംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെയായിരുന്നു ആ ശപിക്കപ്പെട്ട ജന്മം ഈ നാട്ടിലുണ്ടായത്. ഞാനൊക്കെ ജനിച്ച ബ്രാഹ്മണ സമുദായത്തിലാണ് ഗോഡ്സെ ജനിക്കുന്നത്. ബ്രാഹ്മണർ ചരിത്രാതീതമായ കാലം മുതൽ സാത്വികരും എന്താ പറയുക പോസിറ്റീവായ കാര്യങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യപ്പെടുന്നവരാണ്. എന്നാൽ ബ്രാഹ്മണർക്ക് ഇനിയും കാലം തീരുന്നത് വരെയുള്ള ശാപവും നാണക്കേടുമാണ് ഈ നാഥുറാം വിനായക് ഗോഡ്സെയും നാരായണ ആപ്തെയും പോലുള്ള ആൾക്കാർ. ഇന്ത്യയുടെ ആത്മാവായിരുന്ന മഹാത്മാഗാന്ധിയെ വധിച്ചവർ, അതായത് ജീവിതത്തിൽ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ എല്ലാവർക്കും നന്മ പകർന്നു നൽകിയ, അതായത് എന്താ ശ്രീരാമചന്ദ്രനോടും യേശുക്രിസ്തുവിനോടും പ്രവാചകൻ മുഹമ്മദിനോടും ബുദ്ധനോടും ഒക്കെ പോലും കമ്പയർ ചെയ്യപ്പെടുന്ന മഹാത്മാഗാന്ധി. അങ്ങനെയാണ് നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്നത് നമ്മുടെ മഹാകവിയുടെ വരികൾ: ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്ധിദേവന്റെ ദയാവായ്പും ശ്രീഹരിചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒത്തുചേർന്ന ഒരാളായിരുന്നു മഹാത്മാഗാന്ധി എന്ന്. ആ മഹാത്മാഗാന്ധിയെ ഗോഡ്സെ കൊല്ലാൻ കാരണം ഗോഡ്സെയുടെ മനസ്സിലെ ഈ തീവ്ര ഹിന്ദുത്വവാദമാണ്, ഗോഡ്സേവാദമാണ്. യഥാർത്ഥത്തിൽ ഈ ഗോഡ്സേവാദികൾ അന്നും ഇന്നും രാജ്യത്തിന് ഒരു ഗുണവും ചെയ്യില്ല. ഗോഡ്സെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. ഇന്ത്യ മുഴുവൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പല ധാരകളിലൂടെ പോരാടുന്നുണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയായി പോരാടുന്നുണ്ടായിരുന്നു, നേതാജിയായി പോരാടുന്നുണ്ടായിരുന്നു, ഭഗത് സിംഗ് ആയി പോരാടുന്നുണ്ടായിരുന്നു, ചന്ദ്രശേഖർ ആസാദായി പോരാടുന്നുണ്ടായിരുന്നു, വ്യത്യസ്ത ജനങ്ങളായി പോരാടുന്നുണ്ടായിരുന്നു. ഗോഡ്സെ അന്നും ചേരുന്ന എന്താ അറിയാമോ? ഹിന്ദു മുസ്ലിം സംഘർഷം ഉണ്ടാക്കി നമ്മുടെ രാജ്യത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുക, ഹിന്ദു രാഷ്ട്ര അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വ രാഷ്ട്ര എന്ന പത്രം, അഗ്രാണി എന്ന പത്രമൊക്കെ പുള്ളി നടത്തിയിരുന്നു. ആ ഗോഡ്സെയും നാരായണ ആപ്തെയും ഞങ്ങൾ ബ്രാഹ്മണ സമുദായത്തിന്റെയും ഹിന്ദു സമുദായത്തിന്റെയും ഇന്ത്യയുടെയും ശാപമാണ് എന്ന് നമ്മൾ എന്ന് തിരിച്ചറിയുന്നു, അന്നേ ഈ പ്രശ്നങ്ങൾ മാറും. ഇസ്ലാമോഫോബിയ മൂത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഹിന്ദു ആക്ടിവിസ്റ്റിനെ ഗോഡ്സെ വെടിവെച്ച് കൊന്നത് ഈ ഗോഡ്സെയുടെ മനസ്സിലെ തീവ്രവാദമാണ്, ഗോഡ്സെയുടെ മനസ്സിലെ തീവ്ര ഹിന്ദുത്വവാദമാണ്. അതിനെതിരെ നമുക്ക് നിൽക്കാൻ കഴിയട്ടെ. ഓർക്കുക, മഹാത്മാഗാന്ധിയാണ് യഥാർത്ഥ ഹിന്ദു, മഹാത്മാഗാന്ധിയാണ് യഥാർത്ഥ രാമഭക്തൻ. ഗോഡ്സെ നിരീശ്വരവാദ ലൈൻ പിന്തുടരുന്ന വ്യക്തിയാണ്, നിരീശ്വരവാദിയാണ്. പക്ഷേ മുസ്ലിം വിരോധം മൂത്ത് മഹാത്മാഗാന്ധിയെ കൊന്ന ഈ ഗോഡ്സെ ആലോചിച്ച് നോക്കുക, എത്രമാത്രം വലിയ ശാപമാണ് ഇന്ത്യക്ക് ചെയ്തത്. അപ്പോ ഗാന്ധിജിയുടെ പാതയിൽ പോകാൻ നമുക്കാകട്ടെ. ഗോഡ്സെ അറിയണം, കാര്യം ഗോഡ്സെയാണ് രോഗം, ഗാന്ധിജിയാണ് മരുന്ന്. ഗോഡ്സെയാണ് നാഗവല്ലി, ഗാന്ധിജിയാണ് ഡോക്ടർ സണ്ണി. ഗോഡ്സെയാണ് ഈ രാജ്യത്തിന്റെ ശാപം, ഗാന്ധിജിയാണ് ഈ രാജ്യത്തിന്റെ ശാപമോക്ഷം എന്ന് തിരിച്ചറിയാൻ നമുക്കാകട്ടെ. മഹാത്മാഗാന്ധിയുടെ പാതയിൽ പോകാൻ നമുക്കാകട്ടെ. ആ ഗാന്ധിജിയുടെ പാതയാണ് ഈ ലോകത്ത് ഈ ലോകത്തിന് വേണ്ടത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. God bless. ദൈവം അനുഗ്രഹിക്കട്ടെ.